സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
സംസ്ഥാനത്തിന്റെ ഫുട്ബോൾ ചരിത്രം ഓർമ്മിപ്പിച്ച സെമിനാർ ശ്രദ്ധേയമായി. വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന സംസ്ഥാനതല സെമിനാറിന് മുന്നോടിയായാണ് കേരള ഫുട്ബോൾ ചരിത്രം നാൾ വഴികൾ നടത്തിയത്. മലപ്പുറം റോസ് ലോഞ്ചിൽ നടന്ന സെമിനാറിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ MP സുരേന്ദ്രൻ വിഷയം അവതരിപ്പിച്ചു.
ഇനി നമ്മൾ തൃശ്ശൂരിന്റെ കാര്യം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, തൃശ്ശൂരിൽ 1899-ൽ ഒരു ക്ലബ്ബ് തന്നെ സ്ഥാപിച്ചു തൃശ്ശൂരിൽ. ആ ക്ലബിന്റെ പേരാണ് ഫെർഗൂസൻ FC club എന്ന് പറയുന്നത്. ഫെർഗൂസൻ FC club, അതൊരു ബ്രിട്ടീഷ് ആർമി ഓഫീസറുടെ ഓഫീസറാണ്. അദ്ദേഹം അവിടെ പോലീസ് സൂപ്രണ്ടായിട്ടാണ് അദ്ദേഹം അവിടെ ജോലി ചെയ്തിരുന്നത്. അദ്ദേഹം ഒല്ലൂരാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അപ്പോൾ ഒല്ലൂർ പള്ളിക്ക് ചുറ്റുമുള്ള സ്ഥലത്തുള്ള കളിക്കാരെ അദ്ദേഹം നാട്ടുകാരായ തദ്ദേശീയരായിട്ടുള്ള ആളുകളെ ഉപയോഗിച്ച് അദ്ദേഹം ഫുട്ബോൾ കളി തുടങ്ങി. അങ്ങനെ ഫെർഗൂസന്റെ പേരിലൊരു ക്ലബ്ബ് പിൽക്കാലത്ത്, ഫെർഗൂസൻ ഏതാണ്ട് ആ പീരീഡിൽ ഒരു കൊല്ലം മുമ്പേ പോയി. അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം ഫെർഗൂസൻ BR Ferguson FC എന്ന പേരിലൊരു ക്ലബ്ബ് തൃശ്ശൂരിന്റെ 6 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒല്ലൂരിൽ തുടങ്ങി. അതാണ് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ഫുട്ബോൾ ക്ലബ്ബ് എന്ന് പറയുന്നത്.
ബ്രിട്ടീഷ് ഭരണത്തിൽ തുടക്കമിട്ട കാൽപന്തിന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു സെമിനാർ. മലപ്പുറത്ത് കളി തുടങ്ങിയതും ബ്രിട്ടീഷ് പട്ടാളത്തെ പന്ത് കളിയിലൂടെ നേരിട്ടതുമെല്ലാം സെമിനാറിൽ അവതരിപ്പിച്ചു. മുൻ ഫുട്ബോൾ താരം യു അബ്ദുൾ കരീം അധ്യക്ഷത വഹിച്ചു. കായിക വകുപ്പ് ഡയറക്ടർ പി വിഷ്ണുരാജ്, ADM NM Meharali, സംസ്ഥാന sports council vice president MR Ranjith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.